സദ്ഗുരുവേ ശരണം. നമ്മുടെ Gurudharma Samrakshana Sangham എന്ന് പറഞ്ഞ ഈ ചാനലിൽ 62ാമതായി അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഗുരുവാണിയെ നോയ്സ് റിമൂവ് ചെയ്തുകൊണ്ട് റീ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും കേൾക്കുക. സദ്ഗുരു ശരണം.
ഈ നിലയിൽ ചീത്തയാകാൻ പഠിപ്പിച്ച ഏറ്റവും നല്ല വിശാലത നമ്മുടെ ഹൃദയത്തിലെത്തിയിട്ടുണ്ട്. ദേവിയെ പൂജിക്കുന്നതിന് ഒരു കള്ളുപിടിച്ചവര് നിങ്ങളൊക്കെ കുറെ വയസ്സായവര് കണ്ടിരിക്കും. ഇപ്പോഴത്തെ പിള്ളേര് കാണാനിടയില്ലോ. കൊടുങ്ങല്ലൂരോ അതുപോലെയുള്ള ദേവീക്ഷേത്രമോ കുടുംബക്ഷേത്രമോ ഒരു വയസ്സായ അമ്മാവനുണ്ടെങ്കിൽ ആ വടിയും കുത്തിപ്പിടിച്ചൊക്കെ അവിടെ വന്ന് നിന്നിട്ട് അദ്ദേഹത്തിന് വാസ്തവത്തിൽ നിൽക്കാൻ തന്നെ വയ്യ. എങ്കിലും ഈ വടി കൊണ്ടൊരടി അവിടേക്ക് അടിക്കൊട്ടു. എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞല്ലേ അദ്ദേഹം കാരണവരായില്ല. ഈ നിലയിലൊക്കെയുള്ള അറിവുകൾ പകർത്തിയ മക്കളാണ് നമ്മൾ ഓരോരുത്തരും. നമുക്കൊന്നും ചെയ്യാൻ കഴിയും. പിന്നെ ഇവിടെ നിങ്ങളോട് ഈ പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, മുൻപ് നിങ്ങൾ അത് സംസാരിച്ചു. ഈ വന്നവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തൊരു കാര്യമാണ്. പുതിയതായിട്ട് നിങ്ങളുടെ കുറെ പേര് വന്നിട്ടുണ്ട്. അവർക്ക് ഒരു ഒന്നോ രണ്ടോ നാലോ തവണ വന്നാലൊന്നും മനസ്സിലാകില്ല. കുറ്റം മുൻപ് പറഞ്ഞല്ലോ, എത്രയോ കൊല്ലമായിട്ട് ഞാൻ സ്നേഹം പ്രണയിച്ചവരെന്നെ പക്ഷെ അവർക്കറിഞ്ഞു എന്താണ് നമ്മൾ ഈ പറഞ്ഞ രീതിയിലുള്ള ആരാധന മതത്തിൽ തൊലഞ്ഞു പോയതിന്റെ ബാക്കിയാണ് ഇസ്ലാം മതവും ക്രിസ്തു മതവും. നിനക്കെന്ത് മനസ്സിലായി? ഇപ്പം മനസ്സിലായി. എന്താ അങ്ങനെയല്ല, അത് നമുക്കത് അറിവില്ല, നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുന്നു. സൂക്ഷണം ചെയ്യാലോ. നമ്മുടെ മതസിദ്ധാന്തങ്ങൾ ചീത്തയും പിന്നെ നമ്മൾ ജാതിക്കും വേണ്ടി പൊരുതിയവരാണ്. വർണ്ണാശ്രമധർമ്മം പറഞ്ഞ് നമ്മളെ നശിച്ചു. ഓരോ ജാതിക്കാരും അവരവരുടേതായ ദൈവമായി. ഇതാണോ ദൈവം? ജീവിക്കരുത്. നമ്മളെ നമ്മൾ സാധിക്കില്ല. പിന്നെ ജാതിക്ക് വേണ്ടി ഇരിക്കുന്ന ദൈവം എങ്ങനെയുള്ളതായിരിക്കും? എന്തില്ല.
എൻ്റെ നാടെവിടെയാണ്? കോഴിക്കോട്. ഈ കോഴിക്കോട് എത്ര അഗ്രഹാരങ്ങളുണ്ടായിരുന്നു? അങ്ങനെയല്ല, കോഴിക്കോട് മുതൽ തൃശ്ശൂർ വരെ 18 അഗ്രഹാരങ്ങളുണ്ടായിരുന്നു. ആ വീടൊക്കെ എങ്ങനെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? വേണ്ട. അങ്ങനെ താഴോട്ടുള്ള സകല പേര് തെയ്യം തുള്ളൽ വരെ നടക്കുന്ന സ്ഥലമല്ലേ നിങ്ങൾക്ക്? എന്താണിത്? ഇതിനാണത്. അതൊരു പരിഷ്കാരമായിട്ട് ഇപ്പൊ നാടോടികളായിട്ട് കൊണ്ടുപോകുന്നത് എന്തെങ്ങനെയാണ്? എന്ത് വിശേഷമാണ്? ഇതുപോലെ അനാവശ്യങ്ങളായ കാര്യങ്ങൾ ചെയ്തും ചെയ്യിപ്പിച്ചും വന്ന ഒടിവിദ്യ വരെ നടത്തുന്ന നമ്മുടെ ഈ രാജ്യത്ത് എന്തക്രമം നടത്തൂല? ശരിയാ തെറ്റോ? ഇതിനെ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളൊരു വീട്ടുകാരോ നിങ്ങളൊരു വ്യക്തിയോ മാറി നിന്നാൽ ഇത് മാറും. നിങ്ങൾ ഉടച്ച് കളയുമോ? അതാ ദൈവം ഇല്ലെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂടെ ദൈവം വരുമോ? അല്ലെ, ഏത് തരത്തിലാണ് നിങ്ങൾ ദൈവത്തെ സ്വീകരിക്കാൻ? ദൈവം ഇല്ല, അങ്ങനെ ഒരു സാധനമേ ഇല്ല എന്ന് വിചാരിക്കും. അങ്ങനെയാണില്ല. ഇപ്പൊ നിങ്ങളുടെ ആ പ്രദേശമല്ല, കണ്ണൂർ ആ പ്രദേശത്തല്ല, ഇന്നലെ ഞാൻ പറഞ്ഞു, അത് മരിച്ചാൽ അതിന് ഇത് ശവദാഹം ചെയ്യുന്നത് എങ്ങനെ ഇരിക്കണമെന്ന് പാർട്ടിക്കാരാണ് തീർച്ചയായിട്ടും. അവരാണ് ഇതിനെ മാനിച്ചത്, കൈകാര്യം ചെയ്യേണ്ടത്. ഇതല്ലേ ഇന്ന് അവിടെ നടക്കുന്ന അറിയപ്പെടുന്നത്. ശരിയാ കേട്ടോ? അപ്പൊ ഈ ശരീരം വിട്ടാൽ ഈ ജീവൻ എവിടെയാണെന്ന് നിങ്ങൾ ധരിക്കുന്നത്? മോക്ഷം പ്രാപിക്കും. അറിയാവുന്ന പറ, എന്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? എങ്കിലും മോചനം പ്രാപിക്കുമെന്നാണ് നിങ്ങൾ ധരിക്കുന്നത്. അതാ ഈ ജീവൻ അതോടുകൂടി തീർന്നെന്നാണ് അത്.
എന്തൊക്കെയാണ് ഈ കൂട്ടിലിരുന്ന് ഈ ജീവൻ എന്തൊക്കെ വിക്രിയകൾ കാണിക്കുന്നുണ്ടോ, ആ ജീവന്റെ ആ വിക്രിയെല്ലാം കഴിഞ്ഞിട്ട് ഈ ശരീരം ഇട്ടിട്ട് നിങ്ങൾ ആ ജീവനോടുകൂടി പോവുക. അതാണ് നിങ്ങളുടെ കർമ്മം. ഈ കർമ്മത്തോടുകൂടി പോകുന്ന ഈ ജീവൻ എവിടെ പോയി നിൽക്കും? അങ്ങനെയും ചിന്തിക്കാൻ നിങ്ങൾക്ക് വശമില്ല. പിന്നീട് അച്ഛനും അമ്മയും മക്കളും ഭർത്താവും ഭാര്യയും കളിച്ച് ഇങ്ങനെ ഇരിക്കുന്നേ അവിടെ. ഇങ്ങനെ നിനക്കത് മനസ്സിലാകുന്നില്ലല്ലോ. ഒറ്റ വാക്ക് പറഞ്ഞാണ്. ഇതൊക്കെ നമ്മുടെ അറിവിനിടയിൽപ്പെടും. നമ്മൾ നല്ലത് ചെയ്തില്ലേലും നിഷേധ സ്വഭാവം നമ്മളിൽ വരാതിരിക്കുക. അഥവാ ഇരിക്കാൻ അങ്ങനെ വയ്യാത്തവരാണെങ്കിൽ എണീറ്റ് എവിടെയെങ്കിലും മാറി. ഒരു സമൂഹ വൃത്തിയാണ്. നിങ്ങളുടെ നന്മ എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞ് കളയേണ്ടതല്ല. തിന്മ ഏറ്റെടുക്കാനുമല്ല നിങ്ങളുടെ പ്രവൃത്തി. ആ ഒരു അറിവ് നമ്മുടെ സമൂഹത്തിന് കിട്ടാത്തതുകൊണ്ട് ആണും പെണ്ണും ഒന്നിനൊന്നും പടിഞ്ഞാറ് നോക്കിയ യന്ത്രം പോലെ വിശേഷമില്ലാത്ത ജീവിതത്തിന്റെ മൂട് പിടിച്ച് യാതൊരു സാധനാവിശേഷവും ഇല്ലാത്ത ഓരോ സാധനങ്ങളായി മാറുക. കോളേജിൽ ചെന്നാല് റാഗിങ് എന്തിനാണ്? ആരാണ് കാരണം? ഏതോ കോമാളികൾ പണവും പ്രതാപവും കൊണ്ട് ചീത്തയായി വികൃതി കാണിച്ചെടുത്ത് പോയി പഠിച്ച് അവിടെ നിന്ന് വന്ന ഈ ഓരോ പാളകളും പഠിപ്പിച്ചാൽ, അതിന് ഞാൻ പറയുന്നത് പ്രിൻസിപ്പാളെന്നല്ലേ നിങ്ങൾ പറയുന്നത്, പ്രിൻസിപ്പാളെന്നാ പറയുന്നത്. ഈ പ്രിൻസിപ്പാളന്മാർ ചെയ്യുന്ന ഈ കാളകൾ എങ്ങനെയിരിക്കും? എനിക്ക് പറയാം നിങ്ങളെ എന്തുകൊണ്ട് ഞാൻ പഠിപ്പിച്ചിട്ട് കൊണ്ട് നിങ്ങളെ ചീത്ത പറയാം. അപ്പൊ ഈ ആദി കാളകൾ കാണിക്കുന്ന കർമ്മഗതി ദോഷമെന്നൊരിക്കലും ചിന്തിക്കാത്ത നിലയിൽ പൂർത്തിയാക്കുന്ന വികൃതികളാണ് നമ്മൾ ഓരോരുത്തരും. ഈ വികൃതിയിൽ നിന്ന് നിങ്ങൾ സുഹൃതം എങ്ങനെ തേടും? നിഷേധിച്ചാൽ നിങ്ങൾക്ക് സുഹൃതം വരും. സ്നേഹമില്ലാതെ പെരുമാറിയെന്ന് വെച്ച് സുഹൃതം വരും. അല്ലെങ്കിൽ കുറെ സ്നേഹിച്ച് വാരി പിടിച്ചെന്ന് വെച്ച് ഇതൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ പടിഞ്ഞാറൻ രാജ്യക്കാരാണ് ഏറ്റവും നല്ലത്. എന്താണ് ഒരുത്തന് സഹായിക്കണമെന്ന് തോന്നിയ അവന്റെ കയ്യിൽ ഇപ്പൊ $1000 പണി ചെയ്താൽ $2000 അവൻ ചെലവ് ചെയ്തു. പെണ്ണു ആണ്. എന്താണ് $1000 അന്യരെ സഹായിക്കുക, സ്ഥലം വിറ്റ് സഹായിക്കണം. അങ്ങനെ ഇപ്പോഴും രണ്ടുപേരും. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പുണ്യം വരുമെന്ന് ധാരണയുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. അതല്ല പുണ്യം വേണ്ടെന്നാണെങ്കിൽ പിന്നെ നിങ്ങളോട് ഇത് പറഞ്ഞിട്ടും കാര്യമില്ല. പുണ്യം വേണമെങ്കിൽ എങ്ങനെ എടുക്കും? നമുക്ക് നമ്മുടെ പൂർവികന്മാർ ചെയ്തതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞു നമുക്കത് തള്ളിക്കളഞ്ഞു പോകും. പൂർവികന്മാർക്ക് കുറെ അറിവ് കുറവോ പരിചയക്കുറവോ ഭരണകൂടത്തിന്റെ അനവധി കാലത്ത് പരിചയം കൊണ്ട് വന്നുപോയ തെറ്റോ ഇതൊക്കെ നമുക്ക് സംഭവിക്കും. പക്ഷെ ഇത് ഒരു വ്യക്തിയെ കൊണ്ട് പൊക്കിയെടുത്ത് കളയാൻ കഴിയും, ഒരു ഗവൺമെന്റിനെ കൊണ്ട് കഴിയില്ല. ഇത് നിങ്ങൾ ആരാഞ്ഞ് സേവനം ചെയ്തെടുക്കുന്ന കർമ്മശുദ്ധിയിൽ മാത്രം നിൽക്കുന്നതാണ്. ഇത് നിങ്ങൾ അധികം പേര് വിചാരിച്ചിരിക്കുന്നത് ഈ വിശേഷം സന്യാസിമാർക്കുള്ളതാണ്. സന്യാസിമാർക്കതൊന്നും ആവശ്യമില്ല. ഇതായിട്ട് താമസിക്കുന്ന ഭാര്യ, മക്കള്, അച്ഛൻ, അമ്മ ഇങ്ങനെ തുടങ്ങി അവരുടെ വിനയവും സമ്പന്നതയും യോഗ്യതയും ഐശ്വര്യം കൊണ്ട് ഉയർന്നെണീക്കുന്ന സത്യം മാത്രമാണ് അതിൻ്റെ നല്ല വിഷയം. ഇത് ഗൃഹസ്ഥാശ്രമികൾ കൂടിയാണ് നടക്കുന്നത്. അങ്ങനെ ഗൃഹസ്ഥാശ്രമികളാകാൻ പോകുന്ന കുട്ടികളെ വളർത്തി നാടിനും വീടിനും യോഗ്യമല്ലാത്ത നിലയിലാക്കിയിട്ട് പെണ്ണിനെ വളർത്തി, പെണ്ണിനെ ആണിനെ വളർത്തുന്ന ഒരുപോലെയാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. വളർത്തി അവളെ ഇന്നിപ്പോ നിങ്ങളുടെ ഇടയിലെ ഒരു ഭാഷ ഇപ്പൊ നിങ്ങൾക്ക് അങ്ങോട്ട് വടക്കോട്ട് കുറവാണ്, പക്ഷെ ഇവിടെ അതല്ല. വളർത്തി അത് വേണ്ടി വന്നാൽ 2 കാർ വാങ്ങിച്ചു. പിന്നെ മറ്റെല്ലാം എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കും കുറെ കാലം. ഈ നിലയിൽ ജീവിച്ച് നിങ്ങൾ എന്ത് തേടാൻ പോവുകയില്ല. ഇത്ര വൃത്തികേടിന്റെ മൂട് പിടിച്ച നിങ്ങളെ എന്ത് ചെയ്യണം? തികച്ചും അധികപ്രസംഗമാണ്.
പെണ്ണിനെ ആണിനെയും വളർത്തുന്ന ഒരുപോലെയാണെങ്കിൽ പെണ്ണിന് ആവശ്യമുള്ളവൻ കെട്ടട്ടെ, അല്ലാത്തവൻ കെട്ടണം. അങ്ങനെ 10 വീട്ടുകാർക്ക് അത് കരുതാൻ കഴിയുമോ? ഇല്ല. മത്സരിച്ചു നിങ്ങളെ കെട്ടി. ഇത്ര പിഴച്ച ഒരു പരിചയം നിങ്ങൾ എന്തിനു കാണിക്കുന്നു? ഇതിനെല്ലാം കാരണം നിങ്ങളുടെ വേറൊന്നാണ്. മുൻപ് സ്ത്രീധനം കൊടുക്കുന്ന ഒരു പതിവ്, അന്ന് പിന്നെ വേറൊരു മര്യാദയുണ്ടായിരുന്നു. സ്ത്രീധനം കൊടുത്താൽ പിന്നെ വീടിനെ ഉപദ്രവിക്കാതിരിക്കുക. ഇന്ന് അതല്ല, വേറെയൊക്കെ ഉള്ള കാര്യം നിങ്ങൾക്കറിയാം. വേണ്ടി വന്നാൽ എന്ത് ചെയ്യുമെന്ന് അറിയാം. ഈ സ്ത്രീധനം കൊടുത്ത് ഈ നിലയിൽ നിങ്ങൾ വലുതാക്കി ഇവനെയൊക്കെ കൊണ്ടുപോയാൽ, അല്ലെങ്കിൽ ഇവളെ കൊണ്ടുപോയാൽ, നിങ്ങൾ ആരോട് ചെയ്യുന്ന നീചത്തരമാണ്? നിങ്ങളുടെ മക്കളോട് പകരുന്ന നീചത്തരം. കർമ്മദോഷം പിടിച്ചു വയ്ക്കുക. അവർക്ക് വേല ചെയ്യാനും ഉടുക്കാനും തിന്നാനുമുള്ള ഒരു കർമ്മശേഷി ഉണ്ടാക്കി കൊടുക്കുക. അവരും അവരുടെ മക്കളും തിന്നാത്തക്ക വിധത്തിൽ നിങ്ങൾ സമ്പാദിച്ച് മറ്റുള്ളവനെ പിടിച്ചു പറിച്ച് എന്തിനും ചെയ്യുന്നു? ഹീനതയുടെ മൂട് പറിച്ചു വെച്ചു കൊടുത്താൽ ഈ മക്കളെല്ലാം കുടിപ്പിക്കുക. അതാണ് ഇന്നോളം വളർന്നു വന്നിരിക്കുന്ന പരിചയം. ഇതിനെ മാറ്റം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നതേയില്ല. പിന്നെ ഇതൊരു പ്രവർത്തനം നിങ്ങൾ ആരാധിക്കുകയും ആരാധിപ്പിക്കുകയും ചെയ്തു പോയാൽ പിശാചോ ദേവനോ ഏത് പുല്ലുമായിക്കോട്ടെ ഒരു പൂത്തിനെ വയ്ക്കുന്നു. ഇത് പിന്നീട് നിങ്ങൾക്കില്ലെന്ന് പറയാൻ അധികാരം പറയുന്നെങ്കിൽ അത് തെറ്റ് പറയുക. നിങ്ങളോ നിങ്ങളുടെ പൂർവികന്മാരോ ചെയ്ത് വെച്ച് ആരാധിച്ചു പോയതാ, ഇല്ലെന്ന് പറഞ്ഞാൽ അതുണ്ടാവും, അത് ഇല്ലാതെയാകും. ഇത് രണ്ടുമല്ല. ഇത് സ്ഥൂലം സൂക്ഷ്മം കാരണം കാര്യം എന്ന് പറയുന്നത് കാരണമായി നിന്ന വകയിൽ സങ്കല്പിച്ചത് ഹീനമായി പോയി എന്നൊഴിച്ചാൽ മറ്റുള്ളതൊന്നും ഇല്ലാതെ സകലതുള്ളത്. ഈ സകലതും ഉള്ളത് തന്നെ തത്വ ചിന്താഗ്രഹി സർവവും ഏകമായി കാണുമെന്ന് പറയുന്ന സ്ഥാനത്തൊന്നും നിങ്ങൾക്ക് വളരാൻ കഴിയില്ല. അതൊക്കെ പൂച്ച പറച്ചില. അപ്പൊ നിങ്ങൾ ഗൃഹസ്ഥാശ്രമി എന്നുള്ള നിലയിൽ ഒരു പെണ്ണ് വളർന്നു വന്നാൽ അവൾ എന്താകണം?
ഈ പണം കൊടുത്ത് കെട്ടുന്നവൻ തീർച്ചയായിട്ടും ഒരു നല്ലവനാകാൻ ഇടയില്ല. അതിന് കാരണം അവനെ വളർത്തിയതുപോലെ അവളെ വളർത്തിയതുപോലെ അത് പെണ്ണായ കുറെ കൂടി വേദനിക്കും അച്ഛനമ്മ, അവളെ സൂക്ഷിക്കാനുള്ള പരിചയം. ഇത്രയും വേദനിച്ച് വളർത്തിയിട്ട് ഇവളെ കെട്ടിക്കൊടുക്കുമ്പോ ഈ നിലയിൽ ചീത്തത്തരം പകർന്നു വെച്ചിട്ട് ഇവൾ അവിടെ ചെന്ന് അലങ്കരിച്ചു കഴിഞ്ഞാൽ ഈ വീടിന് എന്തൊക്കെയായിരിക്കും പറ്റുന്നത്? മിണ്ടൂല. ഇവളെങ്ങും അല്ലാതെ ജീവിച്ചു പഠിക്കും. ഇവളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. വെറും നിശേഷം മക്കളെ ചീത്തേക്കാൻ വേണ്ടി ജീവിക്കുന്ന ഒരു സാധനമായിട്ട് അത് മാറും. ഇത് പറയേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. നല്ല മനസ്സുണ്ടെ ഇഷ്ടപ്പെട്ടാൽ മതി. നിങ്ങൾ ഇഷ്ടപ്പെട്ട് ഇവിടെ വന്നു നിങ്ങളുടെ മക്കള് നിങ്ങളുടെ ജീവന്റെ കർമ്മഗതിക്കൊത്ത് വളർന്ന് ധർമ്മഗതിക്കൊത്ത് നിലനിന്ന് പുണ്യം ആർജിച്ച് നാടിനും വീടിനും വേണ്ടിവരുന്ന രാജ്യത്തിനും കൂടി നന്മ ചെയ്യേണ്ട ഈ കുട്ടികളെ ഈ നിലയിൽ ചീത്തയാക്കി നാടിനെ നശിപ്പിക്കുന്ന ഈ കർമ്മഗതി ഏറ്റെടുത്ത നിങ്ങളെ വീട്ടുകാരായ ആളുകളോട് എന്ത് പറയണം ഞാൻ? മിണ്ടില്ല. നിങ്ങളാരും വീട്ടുകാരില്ലേ? എല്ലാം തന്നെയല്ലേ ആള് മിണ്ടുന്നു. പിന്നെ ഇങ്ങനെ ജീവിച്ച് പഠിച്ചിട്ട് സകലത്തിനെ നിഷേധിക്കുന്ന കുറെ പണം, കുറെ അഹങ്കാരം, കുറെ വിനയമില്ലായ്മ, കുറെ തോന്നിയാ. ഇതാണ് ആ കുടുംബജീവിതം. ധർമ്മം നിങ്ങൾക്ക് ഇതന്നെയാണ് പകർന്നെടുക്കാൻ കഴിയുക. ഇതിനെയൊക്കെ കണ്ടിട്ട് ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയും. നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ, നിങ്ങൾ ചെയ്തില്ലേലും വേണ്ടിയില്ല, ദോഷം ചെയ്യാതെ. അതിന് ഒരു ഉപാധി ഇല്ലാതെ നിങ്ങളോട് ഇതൊന്നും ചോദിക്കേണ്ട കാര്യം. ഞാൻ ഉപാധി പറഞ്ഞിട്ട് ചെയ്തിട്ടും ചെയ്യിപ്പിച്ചിട്ടും വേദനിച്ചിട്ട് നിങ്ങളോട് പറയുന്നു. അതാണ് മുൻപ് പറഞ്ഞ കാര്യം. ഇവിടെ വരുമ്പോഴേ ചിലർ തീരാവ്യാധിയും കൊണ്ടായിരിക്കും വരുന്നത്, ചിലർ വേറെ എന്തെങ്കിലും കൊണ്ടായിരിക്കും. കുറെ എന്തെങ്കിലും ഒരു ആവശ്യമില്ലാതെ വരില്ല, എന്തോ ആവശ്യം. പിന്നെ 1000 പേരോ ലക്ഷം പേരോ വരുമ്പോ ഒരാൾ എന്റെ ആത്മശാന്തിക്ക് വേണ്ടി എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചേക്കാം. പക്ഷെ അവര് ചെയ്യാനോ? അച്ഛനും അമ്മയും മക്കളും ഭർത്താവും ഭാര്യയും കിടന്നുരുണ്ട് കളിച്ച് അവന്റെ ജീവിതം നഷ്ടപ്പെടുത്തിയിട്ട് പിന്നെ എന്ത് ഇനി ആത്മശാന്തി അവിടെ പോയി ഇരുന്നാൽ കിട്ടുമോ? ഇതൊന്നും ആത്മശാന്തിയല്ല. നിങ്ങൾ പറഞ്ഞു പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോഴാണോ സന്യാസം? എപ്പോഴാണ് സന്യാസം? എന്താ ആ മാനപ്രസവം അല്ല, വാനപ്രസവം നിങ്ങൾ കണ്ടുപിടിക്കും.
വാനപ്രസ്ഥം എങ്ങനെയുള്ളവനാണ്? കൗമാരം എങ്ങനെ ജീവിക്കണമെന്ന് കണ്ടവനാണ് വാനപ്രസ്ഥത്തിലേക്ക് വരുന്നത്. അത് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ബ്രഹ്മചാരിണി അല്ലെങ്കിൽ ബ്രഹ്മചാരി എന്നുള്ള ജീവിതത്തിന്റെ വാക്യാണ് ഈ കൗമാരം. അത് കഴിഞ്ഞാണ് വാനപ്രസ്ഥത്തിലേക്ക്. ആ വാനപ്രസ്ഥത്തിൽ വളർന്നിട്ട് എന്ത് ചെയ്യണം, അതും കൂടി നിങ്ങൾക്ക് മനസ്സിലാണ്. ഇത് ഈയിടെ ഈ തിരുവിതാംകൂറിന്റെ ഒരു ഭാഗത്ത് പറയാറുണ്ട് അധികം പേര്, നായര് നശിച്ചാൽ ആരാണ്? ആരാണ്? നിങ്ങളിങ്ങനെ ധരിച്ചു വെക്കും. വീട്ടിൽ ഇവനെ കൊള്ളാതെ ആകുമ്പോഴേ പതുക്കെ പതുക്കെ ഇവൻ വെളിയിലാകണം. അച്ഛനും അമ്മയും മക്കളുമായിട്ട് വളർന്നു വരുമ്പോ കടയ്ക്ക് ഇവന് പണം വരെ കുറവ് വരും. ചിലപ്പോൾ പെൻഷൻ തന്നെ വാങ്ങിച്ച് മക്കളെ കെട്ടിക്കുകയാണ്. കാരണം ഇവന് ഈ ഒരധികമാണ്. അപ്പൊ ഇവനെ പതുക്കെ പതുക്കെ വെളിയിൽ തള്ളും. അപ്പൊ ഈ കറവ് പശുവിനെ വെളിയിൽ തള്ളിയതുപോലെ ഇതിന് എവിടെയെങ്കിലും കിടന്ന് ഒരക്കയിട്ടടിച്ച് കൊല്ലും. ഇതിന് വിശക്കുമ്പോ എവിടെയെങ്കിലും കയറി തിന്നൊക്കെ പറ്റും. ഈ നിലയിലുള്ള സന്യാസമാണ് ആദ്യം പേര് കാണിക്കുന്നത്. ഇത് സന്യാസം തന്നെ ശരിയാതി മൃഗദോഷത്തിൽ സംഭവിച്ച അറിവുകേടാണ്. അപ്പൊ ഇങ്ങനെ വളർന്ന് അച്ഛനും അമ്മയും മക്കളുമായിട്ട് വളർന്നിട്ട് ഇത് രാജ്യത്തിന്റെ വളർച്ചയുടെ ഓരോ ഭാഗങ്ങളാണ്. നമുക്ക് എന്തെല്ലാം വേല ചെയ്യേണ്ട കടപ്പാടും സ്നേഹവും ആദരവും വിനയവും കണ്ടെത്തിയിട്ട് ധർമ്മം പുലർത്താനുള്ള എന്റെ ഈ മക്കൾ എന്ത് ചെയ്യണം എന്ന് അച്ഛനും അമ്മയും ചിന്തിക്കേണ്ട അവസരം. ഇത് കൊച്ചു കുഞ്ഞായിരിക്കുമ്പോഴേ ഈ അമ്മയ്ക്ക് ഈ വിചാരം ഉണ്ടായിരുന്നു. അങ്ങനെ വളർത്തിയെടുക്കാനുള്ള അറിവും പരിചയമാണ് ഒരമ്മ. അങ്ങനെ വളർത്തിയെടുത്ത അച്ഛനും അമ്മയായിട്ട് മാറുന്ന മക്കൾ ധർമ്മത്തിന്റെ പാത എന്താണെന്ന് അറിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ എങ്ങനെയുള്ള അച്ഛനും അമ്മയും? ഇപ്പൊ നമ്മുടെ വടക്കോട്ടെ ഒരു കാര്യം ഞാൻ പറയുന്നു കേട്ടിട്ടുള്ളതേ ഉള്ളൂ, എനിക്കത് പരിചയം. അമ്മ പറഞ്ഞു കൊടുക്കാൻ ഘനമായിട്ട് പറയണം ബന്ധു വീട്ടിൽ ചെന്നാൽ. അപ്പൊ ഇവൻ ഗമയിട്ട് ചട്ടയെ കുടുക്കിയിട്ട് കുറച്ച് പഠിച്ച ഭാഷയൊക്കെ സംസാരിക്കും. ഘനമായിട്ട് സംസാരിക്കണമെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതിന് പകരം അറിവില്ലാത്തവർ പറയും ഇരുമ്പ് വെട്ടണമെന്ന് പറഞ്ഞാൽ മതി, ഇരുമ്പ് ചട്ടിയെന്ന്. ഘനമായിട്ടല്ലേ പറയുന്നത്. അപ്പൊ ഈ നിലയിലല്ല, വിനയം കൊണ്ട് ഘനം സമ്പാദിച്ച ധർമ്മത്തിന്റെ പാതയിൽ നിൽക്കുന്ന ഒരറിവ് നീ അവിടെ പറയുന്നു. നീ കയറിയ വീട് ചീത്തയാകാൻ പാടില്ല. ഇതാണ് അമ്മയുടെ ഉപദേശം.
ഇതിപ്പോ എന്താണ് അമ്മ മരുമകള് എങ്ങനെ ഇരിക്കണമെന്ന് നോക്കുക. ഈ മകൻ എന്ത് ചെയ്യാണ്? ഇവർക്ക് വെള്ളം കൊടുക്കാതിരിക്കേണ്ട പശു ഉണ്ടാകും. ഇത് രണ്ടും മത്സരിച്ച് തോറ്റ മക്കളാണ് എത്തിയത്. എന്തല്ലേ നിങ്ങളെ പറ്റിയല്ല, അമ്മയെ പറ്റിയൊന്നും ഞാൻ ഇത് പറയാൻ വേണ്ടിയാണ്. ഇത്ര തോറ്റ് അത് പറഞ്ഞ് നിങ്ങളെ ചീത്ത പറഞ്ഞിട്ടാണ് പോയി. ഇങ്ങനെയുള്ള മാതാപിതാക്കളും അച്ഛനും അമ്മയും ആയി മാറിയിട്ട് മക്കൾ ഇങ്ങനെ നശിച്ചു പോകുന്ന കർമ്മത്തിന്റെ ബാക്കിയായി മാറിയിരിക്കുക. ഇത് നിങ്ങൾ ഇവിടെ ഈശ്വരഭജന ചെയ്ത് വർണ്ണാശ്രമധർമ്മം പാലിച്ച് എപ്പോഴാണ് വർണ്ണാശ്രമധർമ്മം എങ്ങനെയുള്ളതാണെന്ന് അറിയാൻ വയ്യാതെ ഈ ശൂദ്രവർഗത്തെ അക്ഷരം വരെ കൊടുക്കാതെ സൂക്ഷിച്ചതിന്റെ ഒരു കേടാണ് ഈ കാണുന്നത്. അന്നത്തെ സന്യാസം എന്ന് പറഞ്ഞ് ഇന്നതുപോലെയാണ് പറഞ്ഞു പഠിപ്പിച്ച് നശിച്ച് വികൃതി തുളുമ്പുന്ന ആളുകളായി മാറി അടുത്ത് അവസ്ഥാന്തര വിശേഷം അറിഞ്ഞുകൂടാതെ അച്ഛനോ അമ്മയും മക്കളോ ഭർത്താവോ ഭാര്യ അറിയാതെ തെണ്ടികളായി മാറുക. ഇതാണ് നിങ്ങളുടെ ഗ്രഹത്താൽ സ്വഭാവം. നിങ്ങൾ എവിടെ പോയി നിൽക്കും? നിങ്ങൾ ആരെ നന്നാക്കാനാണ്? കെട്ട വാർത്ത. ഇത് മനസ്സിലായിട്ട് ഇതിനൊരു ദൈവമായിട്ട് നിങ്ങളുടെ പുറകെ കൊണ്ടുനടക്കണം. പക്ഷെ നിങ്ങൾ എടുക്കില്ല. നിങ്ങൾ നിർബന്ധമായിട്ട് എടുക്കാത്ത ആളുകളാണ്. അതിലൊന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏറ്റവും കുറഞ്ഞ കാലം എടുക്കുക ശ്രീകൃഷ്ണന്റെ കാലം. ശ്രീകൃഷ്ണന്റെ കാലം എന്ന് പറയുമ്പോൾ 5200 വർഷമായിട്ടുള്ളൂ. അപ്പൊ ഈ ഇതിനുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് എടുക്കാൻ മറ്റെടുക്കണം. അതിനു മുമ്പ് പുരാണങ്ങളോ ഇതിഹാസങ്ങളോ ആരണ്യങ്ങളോ ഒക്കെ കാണും. ഇതൊന്നും നിങ്ങൾ എടുക്കണ്ട. നിങ്ങൾ ഇതിന് ശേഷമുള്ള മക്കളെ ഒന്നും നോക്കും. ശ്രീകൃഷ്ണൻ ജനിക്കുന്നതിന് മുമ്പ് ശ്രീകൃഷ്ണൻ ജനിക്കും എന്ന അവസ്ഥ അറിവ് കൊടുത്ത കംസൻ അവനത് കിട്ടിയിട്ട് ഈ ശൂദ്രവർഗത്തിൽപ്പെട്ടവനായതുകൊണ്ട് അവൻ രാജാവായിട്ട് ഫലമില്ലാതെ.
ഇതാണ് അവന് പറ്റിയത്. പ്രത്യക്ഷീകരിച്ച് ജീവിക്കുന്ന ഒരു രാജാവായിരുന്നു. അതായത് അവൻ ഏതിനെയൊക്കെ പൂജിച്ചിട്ടുണ്ടോ അതെല്ലാം അവന്റെ മുന്നിൽ പ്രത്യക്ഷമായിട്ട് നിൽക്കുകയാണ്. അത് പറയുന്നതാണ് അവൻ. പക്ഷെ അത് ഗോപുരത്തിന്റെ വകയാണെന്നും അവൻ അറിഞ്ഞുണ്ടാകും. നിങ്ങളെ എന്നെയും പഠിപ്പിച്ചിരിക്കുന്നത് കലി കൊള്ളൂല. കലിവിന് എന്തിനുള്ള? ചീത്തയാനുള്ള. നിങ്ങൾ ആരെങ്കിലും പറ, നിങ്ങൾക്ക് മനുഷ്യരാരുമല്ലേ നിങ്ങൾ? കലി ചീത്തയാനുള്ള എന്തില്ല. ചീത്തയാന്നുള്ളതാണെങ്കിൽ അത് പറ. എന്താണ് സാറേ ഉണ്ടായി? പിന്നെ എന്ത് വേണം? ഇങ്ങോട്ട് പറഞ്ഞ വക കലി ശൂദ്രങ്കൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ശൂദ്രങ്കൽ എന്ന് പറയേണ്ട ഒന്ന് മനസ്സിലാകേണ്ടത് ശൂദ്രെന്നുള്ള അർത്ഥമല്ല. അവരൊന്ന് അങ്ങനെ പറഞ്ഞു വെച്ചിരിക്കും. അറിവില്ലാത്തവനെന്നുള്ള അർത്ഥമേ ഉള്ളൂ ശൂദ്രന്. ആ അറിവില്ലാത്ത അവൻ എന്താണ് അറിവില്ലാത്തത്? അവന് തിന്നാനും എടുക്കാനും കൊടുക്കാനും വാങ്ങാനും ഒന്നും അറിവില്ലെന്നല്ല നിങ്ങൾ വിചാരിക്കുന്നത്. വേദത്തിന്റെ അറിവില്ലാത്ത, വേദം കേട്ടുകൂടാത്തത്, സ്നേഹം എന്താണെന്ന് അവനെ അറിയിക്കാത്ത ഒരു ജീവിതം നയിച്ച ഇതാണ് ശൂദ്രൻ. അപ്പൊ ഈ ശൂദ്രനിൽ നിന്ന് നല്ലത് പകരാൻ കഴിയാതെ വരും. അവൻ അവന്റെ പെണ്ണ് നല്ലതല്ല, അവന്റെ അമ്മ നല്ലതല്ല, അവന്റെ അച്ഛൻ നല്ലതല്ല, ഭർത്താവ് നല്ല, അവന്റെ ഭാര്യയല്ല. പിന്നെ എന്ത് ചെയ്യും? അതിനെന്താ കാരണം? നിങ്ങളുടെ അവിടെയൊക്കെ സംബന്ധം എന്ന് പറയും, വേലിയുണ്ടോ? ഉണ്ട്. ശരിയോ തെറ്റോ? ഈ അസംബന്ധം ആരുടെ വകയാ? ഹിന്ദുക്കൾ. ഞാനൊന്നും ചോദിക്കണ്ട, നിങ്ങളൊന്ന് മറുപടി പറയട്ടെ. അപ്പൊ നണ്ടു ഒരുക്കി കളഞ്ഞിട്ട് വരുന്നവൻ ഇവൻ നിങ്ങളുടെ വീട്ടിലെ അസംബന്ധം പാലിച്ചാൽ ഈ കുട്ടിക്ക് അച്ഛനെവിടെ? ഹിന്ദുല്ല. തിരുമേനി അച്ഛനല്ലേ ഉള്ളൂ. അച്ഛനുണ്ടോ അവിടെ? അവന് പിന്നെ ഈ തന്തയ്ക്ക് പിതൃകർമ്മം ചെയ്യാൻ അവകാശമുണ്ടോ? പെണ്ണിനുണ്ടോ? പിന്നെ നിങ്ങൾ ആരായി?
പറ. ഈ നിലയിൽ ചീത്തയാക്കിയിട്ട് തികച്ചും നിങ്ങളുടെ ഓരോ മക്കളും ഈ നിലയിൽ ചീത്തയായി പോയി. ഇത് അച്ഛനും അമ്മയും ഭർത്താവും ഭാര്യയും കളിച്ച് നാശം പകർന്നിരിക്കുക. ഇതൊക്കെ ചത്തുകെട്ട് ഈ ആരാധിച്ച മൂർത്തിയുടെ കീഴിൽ പോയി നിന്നിട്ട് ഇത് ദേവനും ദേവിയും ദൈവമാണെന്ന് പറഞ്ഞ് കളിച്ചതിന്റെ ഫലമായിട്ട് ഈ കുടുംബനാശം വന്നിരിക്കുകയാണ്. അതാണ് നിങ്ങൾ കുറെ പഠിച്ചവരല്ലേ. ഇവിടെ സർവകലാശാല ഇന്ത്യക്കകത്തുണ്ടായിരുന്നെന്നല്ലേ നിങ്ങൾ പഠിച്ചത്. ഇപ്പൊ നിങ്ങൾ എവിടുത്തെ സർവകലാശാലയാണ് ഉപയോഗിച്ചിരിക്കുന്നത്? ഇപ്പൊ കൊലാശാലയാണ്. അപ്പൊ ഇങ്ങനെ ശീലിച്ച നിങ്ങളുടെ മക്കളിൽ എന്ത് കൊടുക്കാൻ കഴിയും നിങ്ങൾക്ക്? ഇത്രയും വലിയ ഒരു സർവകലാശാല ഇന്ത്യക്കുണ്ടായിരുന്നെന്ന് നിങ്ങൾക്ക് അറിവുണ്ടായിട്ട് പാലിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല.